ജില്ലയിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളും മരച്ചില്ലകളും മുറിച്ചു നീക്കുന്നത് സംബന്ധിച്ച് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്കും വിവിധ വകുപ്പുകൾക്കും മാർഗനിർദ്ദേശം നൽകി. മഴക്കാലത്ത് അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓറഞ്ച് ബുക്ക് പ്രകാരമാണ് നിർദ്ദേശം. സ്വകാര്യ ഭൂമിയിൽ നിൽക്കുന്ന അപകടകരമായ മരങ്ങളും മരച്ചില്ലകളും കണ്ടെത്തി മുറിച്ചു മാറ്റുവാൻ പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പ്രകാരം ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള ചുമതല അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്കാണെന്നും നിർദ്ദേശത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതികളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അവ ഉടൻ തീർപ്പാക്കണമെന്ന് കലക്ടർ നിർദ്ദേശത്തിൽ പറയുന്നു. മരങ്ങളോ മരച്ചില്ലകളോ വീണ് അപകടം, നാശനഷ്ടം എന്നിവ ഉണ്ടാകുന്നില്ലെന്ന് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ ഉറപ്പുവരുത്തണം. വിവിധ സർക്കാർ വകുപ്പുകളുടെയും ഏജൻസികളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും മറ്റും കൈവശ ഭൂമിയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങളും മരച്ചില്ലകളും കണ്ടെത്തി മുറിച്ചു മാറ്റുന്നതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിച്ച് അപകട ഭീഷണി ഒഴിവായി എന്ന് ഉറപ്പുവരുത്തണം. ഇതിനുള്ള തുക അതാത് വകുപ്പുകൾ തന്നെ കണ്ടെത്തേണ്ടതാണ്. മരങ്ങളും ചില്ലകളും മുറിച്ചു മാറ്റുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിർദ്ദേശങ്ങൾ പാലിക്കാത്ത വകുപ്പുകൾക്കായിരിക്കും മരം വീണുണ്ടാകുന്ന എല്ലാ അപകടങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും നഷ്ടപരിഹാരം നൽകാൻ ബാധ്യത. അടിയന്തരമല്ലാത്ത സാഹചര്യത്തിൽ ഈ കമ്മിറ്റിയുടെ ശുപാർശ ഉണ്ടെങ്കിൽ മാത്രമേ മരങ്ങൾ, ചില്ലകൾ മുറിക്കാവൂ. അപകടകരം എന്നും അടിയന്തരമായി മാറ്റേണ്ടതെന്നും കണ്ടെത്തുന്ന മരങ്ങളും മരച്ചില്ലകളും മുറിക്കുവാനുള്ള അനുമതി നൽകുന്നതിനു പ്രാദേശികമായി അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറി, വില്ലേജ് ഓഫീസർ, പ്രദേശത്തെ വനം റേഞ്ച് ഓഫീസർ എന്നിവർ അടങ്ങുന്ന ഒരു കമ്മിറ്റിയെ ഓറഞ്ച് ബുക്ക് പ്രകാരം ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഈ കമ്മിറ്റിയുടെ ശുപാർശയ്ക്ക് വിധേയമായി അടിയന്തരമായി മുറിക്കേണ്ട മരങ്ങൾ, ചില്ലകൾ ഉടൻ തന്നെ മുറിക്കുവാനുള്ള നടപടികൾ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർ സ്വീകരിക്കേണ്ടതാണ്. സർക്കാരിന്റെ വിവിധ നിർദ്ദേശപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതാതു വർഷം വികസന ഫണ്ട്, സ്വന്തം ഫണ്ട് എന്നിവ ഉപയോഗിച്ച് ദുരന്ത പ്രതികരണ പ്രതിരോധ പ്രൊജക്ടുകൾ തയ്യാറാക്കി നടപ്പാക്കേണ്ടതുണ്ട്. അതാതു വർഷം പഞ്ചായത്തി രാജ് ആക്ട് സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പ്രകാരം അപകടകരമായ മരങ്ങളും മരച്ചില്ലകളും കണ്ടെത്തി മുറിച്ചു മാറ്റുവാൻ ചുരുങ്ങിയത് അഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതി ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ഉണ്ടാക്കേണ്ടതാണ്. തദ്ദേശ സ്ഥാപന പരിധിയിലെ വകുപ്പ്, സ്ഥാപനം എന്നീ വകഭേദം ഇല്ലാതെ എല്ലാ പ്രദേശത്തെയും മരങ്ങൾ ആവശ്യാനുസരണം കോതുവാനും മുറിച്ചു മാറ്റുവാനും ആയിരിക്കണം ഈ പദ്ധതി. അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങളും മരച്ചില്ലകളും കണ്ടെത്തി മുറിച്ചു മാറ്റുന്നത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ അനുസരിക്കാത്ത വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമായിരിക്കും അവരവരുടെ ഭൂമിയിലുള്ള മരം വീണുണ്ടാവുന്ന എല്ലാ അപകടങ്ങൾക്കും നഷ്ടപരിഹാരം നൽകേണ്ട ബാധ്യത. അടിയന്തര സാഹചര്യങ്ങളിൽ മരങ്ങൾ, ചില്ലകൾ മുറിച്ചു മാറ്റുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾക്കും മറ്റ് വകുപ്പുകൾക്കും ആവശ്യമായ സഹായ സഹകരണം Fire and Rescue, Police, K S E B തുടങ്ങിയ വകുപ്പുകൾ, ഏജൻസികൾ കൃത്യമായി ലഭ്യമാക്കേണ്ടതാണെന്നും ജില്ലാ കലക്ടർ നിർദ്ദേശിച്ചു. News desk, Gramika.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.